Hi friends, welcome to Red Roses. Red Roses wishing you a merry Christmas and happy new year. എന്നെ ഇതുവരെ എത്തിച്ച എല്ലാവർക്കും ബിഗ് thanks. പിന്നെ എന്തുണ്ട് വിശേഷം? ക്രിസ്മസ് ആയിട്ട് നമുക്ക് നല്ല റെസിപ്പീസ് വല്ലതും ഉണ്ടാക്കണ്ടേ? ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ നല്ലൊരു റെസിപ്പിയാണ് ഉണ്ടാക്കണത്. അധികം എരിവോ മസാലയോ ഒന്നും ഉപയോഗിക്കാത്ത നല്ല ഒരു ചിക്കൻ റെസിപ്പി. എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? മലായ് ചിക്കൻ നമ്മുടെ അടുക്കളയിൽ നമുക്കുണ്ടാക്കാം. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് സമയം കളയാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്രിസ്മസിനുണ്ടാക്കാൻ നല്ല മലായ് ചിക്കൻ ഉണ്ടാക്കിത്തരാം. ഇത് നമുക്ക് പൊറോട്ട, പത്തിരി, നൂൽപുട്ട്, വെള്ളപ്പം എല്ലാറ്റിൻ്റെ കൂടിയും കഴിക്കാൻ പറ്റും. ഫ്രൈഡ് റൈസും നെയ്ച്ചോറ് അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, അധികം എരിവൊന്നുമില്ല. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയാലോ?
മലായ് ചിക്കൻ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ 1 കിലോ ചിക്കൻ നന്നായി കഴുകിയത്, ബോൺലെസ്സോ അല്ലെങ്കിൽ ബോണുള്ളതോ എടുക്കാം. ഞാൻ ഇവിടെ ബോണുള്ളതാണ് എടുത്തിരിക്കുന്നത്. ചെറിയ പീസസ് ആയിട്ട് വെക്കണം. ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന്, കുരുമുളക് പൊടി ഈ ഒരു സ്പൂൺ കൊണ്ട് ഒരു സ്പൂൺ. ചിക്കൻ എത്ര ഉണ്ട് വെച്ചാൽ അത്രയും അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് സ്പൈസസ് യൂസ് ചെയ്യുക കേട്ടോ. ഗരം മസാല, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീര് ചേർക്കാം. ഇത് നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, അടച്ച് മാറ്റി വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ്, 2 സവാള ഇതാ ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. അത് കനം കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമില്ല. ഒരു 4 പച്ചമുളക് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 5-8 അണ്ടിപ്പരിപ്പ്. ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഒരു പാൻ വെച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇന്ന് ഞാൻ എൻ്റെ പുതിയ അടുപ്പ് ഉദ്ഘാടനം ചെയ്യണം കേട്ടോ. മലായ് ചിക്കൻ ഉണ്ടാക്കിയിട്ടാണ് ഉദ്ഘാടനം ചെയ്യണത്. അപ്പോൾ നമുക്കിതിലൊരു പാൻ വെക്കാം. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് സവാള, അണ്ടിപ്പരിപ്പ്, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് എന്നിട്ട് അരച്ചെടുക്കണം. ഒരു 5 മിനിറ്റെങ്കിലും നല്ല ചൂടിൽ ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ഉള്ളി ഇതാ ഇത്ര ഫ്രൈ ആയാൽ മതി. അപ്പോൾ കാഷ്യൂനട്ടും ഒക്കെ ഫ്രൈ ആയി. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. ഇത് ഈ പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റാം. അപ്പം പെട്ടെന്ന് തണുത്തോളും. ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള പ്രോസസ്സും ചെയ്യാം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ. ബേ ലീഫ്, ഇത് ചെറിയ കഷ്ണം പട്ട, ഒരു 4 ഏലക്കായ, കരയാമ്പൂവ്, കുരുമുളക്, ഇതെല്ലാം നമുക്ക് ഇതിലിട്ട് കൊടുക്കാം.
ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ റോ ടേസ്റ്റ് മാറണ വരെ ഒന്ന് നമുക്കത് വഴറ്റിയെടുക്കാം. ഉള്ളിയുമൊക്കെ നന്നായിട്ട് ഞാൻ അരച്ചൂട്ടാ. ആ പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി കാഷ്യൂനട്ടും പച്ചമുളകൊക്കെ കൂടിയിട്ടുള്ള ആ പേസ്റ്റ് ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കളറ് ചേഞ്ച് ആവണ വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കളർ എന്തായാലും ചേഞ്ച് ആവണം, എന്നാലേ ഇതിൻ്റെ റോ ടേസ്റ്റ് മാറിക്കിട്ടുള്ളൂ. നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ മാറി. അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 3/4 ടീസ്പൂൺ. ആദ്യം മാരിനേറ്റ് ചെയ്യണതിലേക്ക് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ജീരകപ്പൊടി കൂടണ്ട, ആവശ്യത്തിന് മതി. ഗരം മസാല, പിന്നെ ജാതിക്കയുടെ പൊടി, എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്ര മതി വെള്ളം. ബാക്കി നമുക്ക് കുറച്ച് യോഗേർട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സാക്കി ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വയ്ക്കാം. ഇതിലേക്ക് നമുക്കൊരു 5 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊരു 5 മിനിറ്റോളം കുക്കാവട്ടെ. എന്നാലേ ഫ്രഷ് ക്രീം ഇതിൽ പിടിക്കുള്ളൂ. കണ്ടോ, ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി എണ്ണ തെളിയട്ടെ. അടിയൊന്നും പിടിച്ചിട്ടില്ല, നോൺ സ്റ്റിക്ക് ആണല്ലോ. ഇങ്ങനെ തന്നെ നമുക്കിത് അടച്ചു വെക്കാം. അപ്പം നമ്മളുടെ ചിക്കനിലെ ഫ്രഷ് ക്രീമൊക്കെ എല്ലാ ഭാഗത്തും നന്നായി പിടിച്ചു കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു അൺസാൾട്ടഡ് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എല്ലാവരും ഇതൊന്ന് ക്രിസ്മസിന് ഉണ്ടാക്കി നോക്കൂ. അപ്പത്തിനും ഫ്രൈഡ് റൈസിനും നെയ്ച്ചോറിനും ചപ്പാത്തിക്കും എല്ലാറ്റിനും ഒരുപോലെ കഴിക്കാൻ പറ്റിയതാണ് ഈ മലായ് ചിക്കൻ കറി. അധികം എരിവൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പത്തിരിക്കും ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവർക്കും എൻ്റെയും റെഡ് റോസസിൻ്റെയും merry Christmas and happy new year.
നിങ്ങൾക്ക് എന്റെ മലായ് ചിക്കൻ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഇനി പുതിയ പുതിയ റെസിപ്പീസായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്രയും പെട്ടെന്ന് വരും. നമ്മളെ ന്യൂ ഇയർ അല്ലേ വരുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ന്യൂ ഇയറിനെ വരവേൽക്കാൻ നല്ല നല്ല റെസിപ്പീസ് ഇടണ്ടേ? തീർച്ചയായിട്ടും ഞാൻ പുതിയ റെസിപ്പീസ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും. വെജും നോൺ വെജും. നോൺ വെജ് കഴിക്കാത്തവർക്ക് വിഷമാവില്ലേ? എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭദിനം ആശംസിക്കുന്നു.